നാട്ടാരെ ഓടി വരണേ, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ദാ പുഴയിൽ ഒലിച്ചു പോകുന്നേ. ഒരു വടമിട്ട് കൊടുക്കണേ വയലേ, കയറി പിടിച്ച് വന്നോളും പണ്ടാരം. കയറി കയറി പിടിച്ച് വാ പുന്നാര പ്രസിഡന്റ് ദുശാസന കുറുപ്പേ. നന്ദി നന്ദി. എന്നെ കൈവിടാത്ത നാട്ടുകാർക്കെല്ലാവർക്കും ഈ പ്രസിഡന്റ് ദുശാസന കുറുപ്പിന്റെ നന്ദി നന്ദി. ദാ അയ്യേ ഉടുമുണ്ട്. നാണം കെട്ടവൻ വെറും കോണോനായാലും മതി പ്രസിഡന്റ്. ഏ ആരാത് വെള്ളപ്പുറപ്പിലൊരു തല നീന്തിക്കേറി വരണത്? ഞാൻ കാതോരേൻ, പഴയ പഞ്ചവടി പാലം എന്ന സിനിമയിലെ കാതോരേൻ. അതിന്റെ അവസാന രംഗം നിങ്ങളിവിടെ കണ്ടതാണല്ലോ. ദുഷ്ടനായ പഞ്ചായത്ത് പ്രസിഡന്റ് ദുശാസന കുറുപ്പടക്കം എല്ലാവരും നീന്തിക്കേറി രക്ഷപ്പെട്ടു. പക്ഷേ ഇരുകാലിനും ബലമില്ലാത്ത ഉന്തുവണ്ടിയിൽ നിരങ്ങി നീങ്ങണ ഞാൻ പുഴയിൽ ഒലിച്ചു പോയെന്നാണ് സംവിധായകൻ നിങ്ങൾക്ക് കാട്ടിത്തന്നത്. പക്ഷേ ഞാൻ നീന്തി കേറി ഇങ്ങ് വന്നു. എന്തിനാണെന്നറിയോ? പുതിയൊരു പഞ്ചവടി പാലം കാട്ടിത്തരാൻ. ദാ നോക്ക്, ആരാ ആരാടോ വാതിൽ മുട്ടണത്? പോലീസാ? ക്രൈംബ്രാഞ്ചാ? ഞാനിപ്പോ മന്ത്രിയല്ല, മുൻ മന്ത്രിയാടോ, ഒന്ന് പോടോ. സാറേ വാതില് തൊറ. ജാതികൾ മുൻ സെക്രട്ടറി എന്നെ പിടിച്ച ഞാൻ തത്ത പറയുന്ന പോലെ പറയേ. എന്തൊക്കെയാന്ന് പറഞ്ഞേന്ന് വല്ല ഓർമ്മയുണ്ടാ? ഹലോ മിനിസ്റ്റർ ആടോ, ഞങ്ങളുടെ കൺട്രാക്ട് അങ്ങ് വരും കേട്ടാ. പാലം പണി പപ്പാതി നടക്കണേന്നറിയാലാ, അതുകൊണ്ട് ലാഭമേ പാലത്തേക്കാൾ മേലെ പോണം കേട്ടാ. ഹൈ ലാഭം, അത് ഈ കൺട്രാക്ട് ഏറ്റു. ഹൈ ഏറ്റെന്നേ. എടാ ബംഗാളി പയലേ, പാലത്തിന് എന്തിട്ട് കമ്പി സിമന്റേ, സിമന്റിന് പകരം മണ്ണല്ലേ, മണലിന് പകരം മണ്ണ്. ഹൈ എന്തൊട്ട് കമ്പിയാ വേണ്ട മകനെ, പകരം മൊള വാച്ചി വെച്ചേരേ. ഓർഡർ ഓർഡർ. നിർമ്മിച്ചും പൊളിച്ചും വളരുന്ന ജനാധിപത്യം, അതിനിടയിൽ കോടികളുടെ ഇടപാടുകൾ, ഒടുവിൽ വിഴുപ്പെല്ലാം കൊണ്ടിടാൻ ഒരൊട്ടകപ്പുറം കോടതി. ഭാരം പേറി തളർന്നെങ്കിലും ഇനിയും ഇതെല്ലാം കണ്ടു നിൽക്കാൻ ഈ കോടതിക്കാകില്ല.
തകർന്നല്ലോ പഞ്ചവടിപ്പാലം, ഉത്തരവാദിയാര്? വാദം തുടരട്ടെ. ബഹുമാനപ്പെട്ട കോടതി, ചില കാഴ്ചകൾ കാണാൻ ദയവുണ്ടാകണം. അതാ പല തൂണുകളിലായി ഉയർന്നുറച്ചു നിൽക്കുന്നു പഞ്ചവടിപ്പാലം. ഇതാ അന്നത്തെ ആ ഗണഗംഭീരമായ ഉദ്ഘാടന പ്രസംഗം. പ്രിയമുള്ള നാട്ടുകാരെ, ജനാധിപത്യ സദ്ഭരണത്തിന്റെ അനശ്വര പ്രതീകമായി യുഗാവസാനം വരെ നിലനിൽക്കാൻ പോകുന്ന ഈ നയന മനോഹരമായ പഞ്ചവടിപ്പാലം ഞാനിതാ your honour കാണുക. മന്ത്രിമുഖ്യനും ഉദ്യോഗസ്ഥ പ്രമാണിമാരും അനേകായിരം വാഹനങ്ങളുടെ അകമ്പടിയോടെ പാലത്തിലൂടെ കടന്നുപോയിട്ടും പാലത്തിനൊരു കുലുക്കവുമില്ല. ഇനി ഇനിയാണ് ശ്രദ്ധിച്ചു കാണേണ്ടത്. രാജീവി പാലത്തിലൂടെ ഏന്തി വലിഞ്ഞ് അതവൻ പാലത്തിന്റെ ഒത്ത മധ്യത്തിലെത്തി. പടോ, പാലം പൊളിഞ്ഞു. അതെ, അവനാണ് പാലം തകർത്തത്. ആ വോട്ടർ കാതോരേത്. അതെ, ഞാനാണ് പാലം തകർത്തത്. വോട്ടെടുപ്പ് ദിവസങ്ങളിൽ ഒഴിഞ്ഞ വെറുമായി ക്യൂബിൽ നിന്ന് സമ്മതിദാനം നിർവഹിക്കുന്ന പഴങ്കുപ്പായം വിട്ട പാവം വോട്ടർ. പക്ഷേ ഞാനൊരു പാലം കൂടി തകർക്കും. ഇങ്ങ് വില്ലേജ് ഓഫീസ് മുതൽ അങ്ങ് സെക്രട്ടേറിയറ്റും അതിനപ്പുറത്തേക്ക് നീളുന്ന നമ്മുടെയൊക്കെ തലക്കുമിത കെട്ടിപ്പൊക്കിയ അഴിമതിയുടെ കറുത്തിരുണ്ട പാലം ഇതാ ജടായുവിന്റെ ചിറകെന്ന പോലെ എനിക്ക് ശക്തിയുള്ള കാലുകളിൽ മുളച്ചിരിക്കുന്നു. ഇതാ ഈ കാതോരെ എഴുന്നേൽക്കുകയാണ് അധികാരഹങ്കാരങ്ങളുടെ പാലം തകർത്തെറിയാൻ. വരുന്നോ? വരില്ലേ? വരില്ലേ എന്റെ കൂടെ? ഉറച്ച ചുവടുകളോടെ ഉണർന്നെണീറ്റു വാ.
ഒന്നുകൂടി പറ.
ആ അക്ഷത് കുട്ടമ സ്കൂളിൽ പഠിക്കുന്നു. Mono act H S first grade.
ഈ വിഷയം തിരഞ്ഞെടുക്കാനുള്ള കാരണം?
വിഷയം പഞ്ചവടി പാലം. അതിൽ അവസാനം ആ കാതോരൻ വേണ്ടി അഴിമതിക്കെതിരെ പ്രതിഷേധിക്കുന്നു. ആ പാലം തകർന്നിട്ട് അഴിമതിക്കെതിരെ പ്രതിഷേധിക്കുന്നു.
ഇതിന്റെ പിന്നെ ഈ സ്റ്റോറി തയ്യാറാക്കിയതാര്?
നീലേശ്വരത്തെ ശശിമാഷ്.
ആ ശശി മാഷ കീഴിലാണോ മോണാക്ട് പരിശീലിച്ചത്?
ആ അതെ, നീലേശ്വരല്ല, കാരി ചെറുവത്തൂർ കാരിയിൽ.
നീലീശ്വരല്ല അവിടെ കാര്യം.
ആ
അപ്പൊ എത്ര വർഷമായി ഈ മോണാക്ട് രംഗത്തുണ്ട്?
ഏ
മോണാക്ട് രംഗത്ത് എത്രയായി?
എട്ടാം ക്ലാസ് മുതൽ. ആ ഇല്ല, അതിനൊരു ഇഷ്ടം.
മത്സരിച്ചിന് അതിന് മുമ്പ്? ഇല്ല, ആദ്യമായിട്ടാണ് ജില്ലയിൽ.
എട്ടാം ക്ലാസ്സിൽ നിന്ന് ഫസ്റ്റ് സെക്കൻഡ് ഗ്രേഡ് ജില്ലയിൽ സെക്കൻഡ് ഗ്രേഡ്, ഒമ്പതാം ക്ലാസ് സെക്കൻഡ് ഗ്രേഡ് ജില്ലയിൽ, പത്താം ക്ലാസ്സിൽ ഫസ്റ്റ്.
തുടർച്ചയായി മൂന്ന് നാല് വർഷമായി അല്ലേ?
ആ മൂന്ന് വർഷമായി.
ഇപ്പൊ ഈ അഴിമതിക്കെതിരെ ഇങ്ങനെ പോരാട്ടം മനസ്സിലുണ്ടോ നേരത്തെ?
ആ ഉണ്ട്. അഴിമതി നടത്തിക്കൂടല്ലേ, തെറ്റല്ലേ?
അതെയാ, അഴിമതി എതിർക്കപ്പെടേണ്ട കാര്യമല്ലല്ലേ?
ആ അത് എതിർക്കണ്ടേ?
കുറെ പാലങ്ങളെല്ലാം നമ്മളെ തുടർച്ചയായിട്ട് പൊളിയുന്ന അതെല്ലാം സംഭവം അല്ലേ?
ആ ആ
ആനുകാലിക വിഷയമാണ്.
ആ
പിന്നെ വേറെ അച്ഛനും അമ്മയും എന്ത്?
അച്ഛൻ വേണു ബീഡിപ്പണി, അമ്മക്ക് വീട്ടിൽ തന്നെ.
വേറെ കൂടെ ആര്? സഹോദരൻ?
ഏട്ടൻ ഏട്ടൻ കോളേജ് ഇപ്പം ബി എസ് ഡബ്ല്യു പഠിക്കുന്നു, ഗുരുദേവ്.
ആ, പേരെന്നാ?
അഭിരാമൻ.
ഒരാളെ രണ്ടാളാ?
ആ ഞാനും ഏട്ടനും.